Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ അപ്രതീക്ഷിതമായി നമ്മുടെ സ്പൈക്കുട്ടൻ Bigg boss ഹൗസിനുള്ളിലേക്ക് വന്നിരിക്കുകയാണ്. ഓൾറെഡി നമ്മൾ പ്രോമോയൊക്കെ കണ്ടതാണ്. കഴിഞ്ഞ തവണ സ്പൈക്കുട്ടൻ വന്നത് ഹൗസിനുള്ളിലെ ഹൈജീൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ സ്പൈക്കുട്ടനെ ഇന്ന് കണ്ടതും പലരും ഓടിപ്പോയി ബെഡ്റൂമൊക്കെ ക്ലീൻ ആക്കുന്നുണ്ട്, ബെഡ് ക്ലീൻ ആക്കുന്നു, എടുത്തിട്ടിരുന്ന സാധനങ്ങളൊക്കെ ക്ലീൻ ആക്കി വെക്കുന്നു. എന്തായാലും നമ്മുടെ സ്പൈക്കുട്ടൻ നേരെ ബെഡ്റൂമിലേക്ക് ചെല്ലുന്നു, എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നേരെ നമ്മുടെ നെവിൻ്റെ പുറകെയാണ് പോകുന്നത്. നമ്മളത് പ്രോമോയിൽ കണ്ടതുപോലെ തന്നെ Nevin ഒരു കോർണറിൽ നിൽക്കുന്നു. നെവീനെ നോക്കി സ്പൈക്കുട്ടൻ കുറേ നേരം നിൽക്കുന്നു. അങ്ങനെ Nevin എന്തോ തെറ്റ് ചെയ്തെന്ന് എല്ലാവർക്കും ക്ലിയറായി. നെവീനോട് എല്ലാവരും മാറി മാറി ചോദിക്കുന്നു. അതിനിടയ്ക്ക് Masthani പറയുന്നത്, നീ ടാസ്കിൻ്റെ റൂള് തെറ്റിച്ചല്ലോ, ആംഗ്യ ഭാഷയിലൂടെ സംസാരിക്കാൻ പാടൂ എന്ന് പറഞ്ഞിട്ട് നീ പലതവണ സംസാരിച്ചു, ചിലപ്പോൾ അതായിരിക്കുമെന്ന്. എന്നാൽ ഇതൊന്നും കേട്ട് നമ്മുടെ സ്പൈക്കുട്ടൻ അനങ്ങുന്നില്ല. ലാസ്റ്റ് Nevin പറയുന്നത്, ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തു വെച്ചായിരുന്നു, ചിലപ്പോൾ അതായിരിക്കുമെന്ന്. അങ്ങനെ എന്തായാലും നമ്മുടെ സ്പൈക്കുട്ടൻ കള്ളനെ കയ്യോടെ പിടിച്ചിരിക്കുകയാണ്. ലാസ്റ്റ് സ്പൈക്കുട്ടൻ നമ്മുടെ ലിവിങ് റൂമിൽ വന്നിരിക്കുന്നു. സ്പൈക്കുട്ടന് പുറകെ ടീമിലെ മറ്റംഗങ്ങളെല്ലാം ലിവിങ് റൂമിൽ വന്നിരിക്കുന്നു. സ്പൈക്കുട്ടൻ നമ്മുടെ സ്റ്റോർ റൂമിലൂടെ പുറത്തു പോയി. പക്ഷേ എല്ലാവരെയും സ്പൈക്കുട്ടൻ നമ്മുടെ ലിവിങ് റൂമിൽ എത്തിച്ചത് വേറൊന്നിനുമായിരുന്നില്ല. ഇവിടെ മിക്ക ദിവസവും ഈയിടെയായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് പലരും പകല് കിടന്നുറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അലസത, ഉത്തരവാദിത്തമില്ലായ്മ, പല കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ ചോദ്യം ചെയ്യുന്നതിന് നമ്മുടെ ഈ വീക്കിലെ ക്യാപ്റ്റനും വളരെ പുറകോട്ടാണ്. അതുകൊണ്ട് ക്യാപ്റ്റനുള്ള പണിയുമായിട്ടാണ് നമ്മുടെ സ്പൈക്കുട്ടൻ വന്നിരിക്കുന്നത്. നെവീനിട്ട് എന്തായാലും നല്ല എട്ടിൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ന് രാത്രി ലൈറ്റ്സ് ഓഫ് ആയിക്കഴിഞ്ഞാൽ Nevin നമ്മുടെ ഗാർഡൻ ഏരിയയിലൂടെ നൂറ് തവണയാണ് ഓടേണ്ടത്. ഓരോ തവണയും ഓടുമ്പോൾ തന്നിരിക്കുന്ന ബോർഡിൽ ഇനി ഞാൻ ഉറങ്ങില്ല എന്ന്, അതായത് ഇനി ഞാൻ പകൽ ഉറങ്ങില്ല എന്നും എഴുതണം. അങ്ങനെ നൂറ് തവണ എഴുതണം. ഇതാണ് നെവീന് കിട്ടിയിരിക്കുന്ന പണിഷ്മെൻറ്റ്. ലൈവ് കാണുന്നവർക്കറിയാം, Nevin മിക്ക ദിവസങ്ങളിലും കിടന്നുറങ്ങാറുണ്ട്, പട്ടി കുരയ്ക്കാറുണ്ട്. പലരും പലപ്പോഴായിട്ട് കിടന്നുറങ്ങാറുണ്ടെങ്കിലും നെവീനാണ് ഏറ്റവും കൂടുതൽ ഉറങ്ങുന്നത്. അതും ഒരു ക്യാപ്റ്റനായതിനു ശേഷം Nevin ഉറങ്ങിയിട്ടുണ്ട്. ഉത്തരവാദിത്വമില്ലായ്മ നെവീന് കുറച്ച് കൂടുതലാണ്. എന്തായാലും ഈ ഒരു പണിഷ്മെൻറ്റോട് കൂടി Nevin നന്നാകുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.